Hello friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പറയുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് നല്ല എട്ടിൻ്റെ പണി കൊടുക്കുകയാണ് അച്ചമ്മ കേട്ടോ. ചന്ദ്രയോടും ശ്രുതിയോടും വർഷയോടും കൂടി അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയും, അത് അമ്മേ എനിക്ക് വയ്യ അമ്മേ, അത് രേവതി ചെയ്തോളില്ലേ എന്ന് പറയും. അപ്പോൾ രേവതി ചെയ്യുന്നില്ല, നിങ്ങൾ തന്നെ ചെയ്യണം, രേവതിയല്ലേ അവിടെ എല്ലാ ജോലികളും ചെയ്യുന്നത്, ഇന്ന് നീ ചെയ്യേ ഇവിടുത്തെ ജോലികളൊക്കെ എന്ന് പറയും. അപ്പോൾ ചന്ദ്ര മുറുമുറുത്ത് നിൽക്കണം, ചെയ്യ് വേഗമാവട്ടെ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, അച്ഛമ്മ ഞാൻ ചെയ്തോളാം എന്ന് പറയും. നീ നിൽക്കുക, മിണ്ടാണ്ടിരിക്കുക അവിടെ പറയും. അപ്പോൾ ശ്രുതി മുളകരയ്ക്കണം എന്ന് പറയും. അപ്പോൾ ശ്രുതി മുളക് ഞാനോ എന്ന് പറയും. ആ ചെല്ലേ മുളകരയ്ക്ക്, വർഷ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യണം അറിയും. പച്ചക്കറികൾ കട്ട് ചെയ്യാനൊന്നും എനിക്കറിയില്ല അറിയും. അതത്ര വലിയ പണിയൊന്നുമില്ല, ചന്ദ്ര പറഞ്ഞുതരും, ചന്ദ്രയുടെ കൂടെ നിന്നാൽ മതി അറിയും. ബാക്കി പണികളൊക്കെ ചന്ദ്ര ചെയ്യുക അറിയും. അപ്പോൾ ആകെ അന്തം വിട്ടിരിക്കുകയാണ് ഇവർ, എന്ത് ചെയ്യണമെന്ന് അറിയണ്ട. ആ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ രേവതി നീ എൻ്റെ കൂടെ ഇങ്ങോട്ട് വാ എന്ന് പറയും. എന്നിട്ട് രേവതീനെ വിളിച്ചിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തും. അവിടുന്ന് ഓരോരുത്തർ ഓരോ ജോലി ചെയ്യാം. അപ്പോൾ ശ്രുതിയും എന്താ അമ്മ ഇത് എന്ന് പറയും. ചന്ദ്ര ആൻറ്റി ഇത് എന്ന് നോക്കി ചന്ദ്രനോട്. അതിൽ പറയും ഒന്നും മിണ്ടല്ലേ, കാരണം അമ്മയുടെ സ്വഭാവം തനി സ്വഭാവം ഇളക്കണ്ട, നമുക്ക് ചെയ്യാം എന്ന് പറയും. അപ്പോൾ ശരി പറയും. വർഷ നീ ഒരു കാര്യം ചെയ്യും, വർഷ നീ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തന്നാ താ, ശ്രുതി വേറെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിനെയും കൊണ്ട് മറ്റവിടെ നിൽക്കുന്നവർ വിളിച്ചോണ്ട് പോകും. സഹായത്തിന് നിൽക്കുന്ന അച്ചമ്മയ്ക്ക് സഹായത്തിന് നിൽക്കുന്നവർ വിളിച്ചോണ്ട് ശ്രുതി മോള് വാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. ശ്രുതിയുടെ അടുത്ത് മഞ്ഞൾ ആദ്യം അരയ്ക്കണം, അത് കഴിഞ്ഞിട്ട് മുളക് അരയ്ക്കണം എന്നൊക്കെ പറയും. അമ്മിയുടെ മുകളിൽ മിക്സിയോ ഗ്യാസോ ഒന്നുമില്ല അവിടെയൊക്കെ തന്നെ പഴയ ഇതിലാണ്. അപ്പോൾ വർഷം വയ്ക്കുന്നത് ആൻറ്റി ശിലായുഗത്തിലാണ് അവരുള്ളവർ ജീവിക്കുന്നത് എന്നറിയും. അങ്ങനെയൊന്നും പറയല്ലേ, അടുപ്പിലൊക്കെ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിന് അത് നല്ല രുചിയെന്നാണ് അമ്മ പറയുന്നത്, അതുകൊണ്ട് ഇവിടെ ഗ്യാസോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറയും. അങ്ങനെ രണ്ടാളും കൂടെ അവിടെ ഇരിക്കുക. വർഷനോട് നീ പച്ചക്കറികളൊക്കെ അരിയേ മോളെ, ഞാനും കൂടെ കൂടാന്ന് പറയും. അങ്ങനെ അതൊക്കെ കൂടെ ഇരുന്നിട്ട് വർഷയാണ് പച്ചക്കറി അരിയാൻ കൂടുന്നത്. വർഷ ഒരു വലിയൊരു ക്യാബേജ് എടുത്തിട്ട് ഒരു കത്തി എടുത്തിട്ട് ആഞ്ഞ് വെട്ടുകയാണ്, വല്ല വിറക് വെട്ടും പോലെ. അയ്യോ ഇങ്ങനെയല്ല, അത് മാറ്റി വെച്ചിട്ട് മുരിങ്ങക്കായ എടുക്കുക, ഇത് മുറിക്കുകയെന്ന് പറയും. മുരിങ്ങക്കായ നിന്ന് വെട്ടുകയാണ്, ഭയങ്കര വെട്ടൽ വെട്ടുക. അപ്പോൾ നമ്മുടെ ശ്രുതി അരക്കലോട് അരക്കൽ. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകാന്തും ശ്രുതിയും കൂടെ വന്നിട്ട് അറിയും, അച്ഛമ്മേ വർഷയ്ക്ക് ഇതൊന്നും അറിയില്ല, പച്ചക്കറി ഞാൻ ചെയ്തോളാം, ഞാൻ ഷെഫല്ലേ, ഞാൻ ചെയ്തോളാം എന്നറിയും. അപ്പോൾ നീ ചെയ്യേണ്ട അറിയാം. അപ്പോൾ ശ്രുതി എന്നിട്ട് അമ്മേ അച്ഛമ്മ അതല്ല, ശ്രുതിക്ക് ഒന്നും അറിയില്ല, ശ്രുതി ആകെ ഈ പുകയൊക്കെ കരിവാളിച്ച് പോവുള്ളൂ, ഞങ്ങൾ ചെയ്തോളാം എന്നറിയാം. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വന്നേ എന്നറിയാം അച്ഛമ്മ. എന്നിട്ട് കുഞ്ഞുന്നേ എന്നറിയാം. അപ്പോൾ രണ്ടാളും കുഞ്ഞിക്കും. അപ്പോൾ രണ്ടാക്കും നല്ല ഇടി കൊടുക്കും. അതിലറിയും പെണ്ണുങ്ങളുടെ ഇതിന് നിൽക്കാതെ പോടാ കടന്നിട്ട് ഇവിടുന്ന് അടുക്കളയെന്ന്, നിങ്ങളെന്തിനാ അവരെ ചൂട് പറ്റി നിൽക്കുന്നത്, സച്ചി കണ്ടില്ലേ അങ്ങനെ ചെയ്യേണ്ടത്, അല്ലാണ്ട് നിങ്ങൾ ഈ ഇതിൻ്റെ പിന്നാലെ നടക്കല്ലേ, പോ അവരവർ ചെയ്യട്ടെ, അവരവരുടെ ജോലി ചെയ്യട്ടെ എന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടാളും കൂടെ അവിടുന്ന് അങ്ങനെ അവരെ ഓടിച്ചു വിടുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ. അപ്പോൾ ശ്രുതി നല്ല അസലായിട്ട് അമ്മീൻ്റെ മുകളിൽ അരച്ചുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരെ അമ്മയെ സഹായിക്കുന്നവർ പറയുന്നുണ്ട്, മോൾക്ക് ഇതൊക്കെ അറിയോ, മോൾ മലേഷ്യയിലായിരുന്നില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചന്ദ്രമതിയും ചോദിക്കുന്നുണ്ട്, ആ അതന്നെ മോൾക്ക് ഇതൊക്കെ എങ്ങനെ അറിയാമെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം ഒരു വട്ടം പറഞ്ഞാൽ മതി, ഞാൻ വേഗം പഠിച്ചെടുക്കും എന്ന് പറയും അവൾ ശ്രുതി. അപ്പോൾ പറയും നന്നായിട്ടുണ്ട്, നന്നായിട്ട് അരക്കുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് അതൊരു സമാധാനമായി. പിന്നെ ഇവിടെ വർഷ വെട്ടോട് വെട്ടില്ല, ഇവിടെ ഒരുത്തി എന്താ കണ്ടം തുണ്ടാക്കാനെന്നാവട്ടെ മുരിങ്ങാക്കായ കേട്ടോ, മുരിങ്ങാക്കായ എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ അവിടുന്ന് പിന്നെ പെട്ടെന്ന് നമ്മുടെ വർഷം അയ്യോ പറഞ്ഞ് കരഞ്ഞോട് ഓടുക, അയ്യോ എൻ്റെ കൈ മുറിഞ്ഞേ എൻ്റെ വിരൽ മുറിഞ്ഞേന്ന് പറഞ്ഞ് വട്ടം കിടന്ന് ഓടുകയാണ്. അപ്പോൾ എല്ലാവരും ചുറ്റുപാറും കിടന്ന് ഓടുക. അപ്പോഴേക്കും അച്ചമ്മ വരും, രേവതി വരും, എന്താ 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 പറ്റി ചോദിക്കുമ്പോൾ എൻ്റെ കൈ മുറിഞ്ഞ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, എനിക്കിതൊന്നും വയ്യ, നമുക്ക് വല്ല ഇവിടുന്ന് ഫുഡ് വാങ്ങാമെന്ന് പറയുന്നുണ്ട് അവളെ റെസ്റ്റോറൻറ്റിൽ നിന്ന്. അപ്പോൾ അപ്പളേ പറയുന്നുണ്ട് അച്ചമ്മ അത് കേൾക്കണ്ടെന്നുള്ളത്. അങ്ങനെ അവിടുന്ന് നിൽക്കടി എവിടെയെന്ന് പറയും. അപ്പോൾ നമ്മളെ രേവതി പിടിച്ച് നോക്കുമ്പോൾ അവിടെ കുഞ്ഞെന്തോ മുറിയായിട്ടുള്ളൂ അതിനാണ്. എന്നിട്ട് കൈയൊക്കെ വെള്ളത്തിൽ വെച്ചിട്ട് പറയും, ഇതൊന്നും വേണ്ട, ഹോസ്പിറ്റലൊന്നും കൊണ്ടുവേണ്ട, പച്ചമരുന്ന് വെച്ച് കെട്ടിയാൽ മതി. അപ്പം എന്തോ വേറെ അവിടെ നിൽക്കുന്നവരോട് പറയുന്നുണ്ട്, ജാനുന്ന് ജാനമ്മയെന്ന് എന്താണ് അവരോട് പറയും പച്ചമരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കാൻ. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് പച്ചമരുന്ന് കെട്ടാൻ വേണ്ടിയിട്ട്. അത് അപ്പോൾ നമ്മുടെ എന്താണ് ശ്രീകാന്തും സുധിയും കൂടെ ഇങ്ങനെ വന്നിട്ട് നിറയെ നല്ലൊക്കെ മരങ്ങളൊക്കെ തേക്കിൻ്റെ മരങ്ങളാണ്, പൊളിച്ച് വിറ്റ് എടുത്താൽ നല്ല കാശാവും എന്ന് പറയും കേട്ടോ. ആ അച്ഛമ്മ കേൾക്കണ്ട എന്ന് പറയും ശ്രീകാന്ത്. അപ്പോൾ ശ്രീകാന്ത് പറയും നമ്മളുടെ ചെറുപ്പകാലത്തിലെ പോലെ അല്ല കേട്ടോ, ഇവിടെ ഒരുപാട് മാറ്റങ്ങളൊന്നും പറയും. എന്ത് മാറ്റം, ഒരു നാലഞ്ച് മരങ്ങളുണ്ട്, ഇപ്പോഴും പഴയ മാതിരി തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ നിന്നിരുന്നെങ്കിൽ ജീവിതമൊക്കെ ആകെ കട്ട പുകയായിരുന്നു, ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടാവില്ല. അങ്ങനെ ശ്രീകാന്തിനോട് പറയുമ്പോൾ ശ്രീകാന്ത് പറയും, അല്ലെങ്കിൽ ഇപ്പോൾ ഏട്ടൻ്റെ കാര്യത്തിൽ എന്ത് ഡെവലപ്മെൻറ്റാണുള്ളത് എന്ന് വെച്ചിട്ട് അവൻ ചിരിച്ചിട്ടാണ്ട് പോകും. അപ്പോൾ പറയും ഇതുവരെ സുധിയായിരുന്നു സച്ചിയായിരുന്നു എന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പോൾ ഇവനും പറയാൻ തുടങ്ങിയോ എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ നിൽക്കുകയാണേ. അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ ഭയങ്കര കുക്കിങ്ങാണേ. അപ്പോൾ ഇങ്ങനെ നമ്മളെ വർഷയുടെ കയ്യിലൊക്കെ പച്ചമരുന്നൊക്കെ തേച്ച് അവിടെ നിൽക്കുക. അതിൽ ഏതാണ്ട് തീ കത്തുന്നില്ല, പുക ആകെ പുകയും ഈ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അച്ചമ്മയും രേവതിയും കൂടെ ഇതൊക്കെ ഇരുന്ന് വാച്ച് ചെയ്യാണ്, ഇവരുടെ പാചകമൊക്കെ നിന്ന് വാച്ച് ചെയ്യാണ്. അപ്പോൾ നീ ഇവിടെ ഇരിക്കുകയെന്ന് പറയും. അപ്പോൾ അച്ചമ്മ ഞാനും കൂടെ പോയി സഹായിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, നീ ഇവിടെ ഇരിക്കുക, നീ ഇത് കാണ് അവർ ചെയ്യുന്നത്, എന്നും നീയല്ലേ അവർക്ക് ചെയ്ത് കൊടുക്കുക, ഇന്ന് അവർ ചെയ്യട്ടെ, നീ ഇവിടെ ഇരുന്ന് കാണ് എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ ഇവർ അവിടെ അമ്മായിയമ്മയും രണ്ട് മരുമക്കളും കൂടെ തകൃതിയായി പണിയാണ്. അപ്പോൾ വർഷേനെ മാറ്റി നിർത്തിയിരിക്കുക, കാരണം വർഷയ്ക്കൊന്ന് കൈ വയ്യ മുറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ പിന്നെ അമ്മ ഇപ്പം എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ എന്ന് ചോദിക്കും ശ്രുതി. ആൻറ്റി എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേന്ന് പറയുമ്പോൾ സാമ്പാറാ എന്ന് പറയും. ആ ഹാ ശരി ശരി പറയും. അപ്പോൾ പിന്നെ മോളെ വർഷയെ പോയിട്ട് ആ വെളിച്ചെണ്ണയും കടുക് എടുത്തിട്ട് വരും എന്ന് പറയും. അപ്പോൾ വർഷ പോയിട്ട് വെളിച്ചെണ്ണയും കടുക് എടുത്ത് വരുമ്പം ഇടുക്കി രണ്ടും പറഞ്ഞപ്പോൾ തന്നെ അതുപോലെ കൊണ്ടുവന്ന് തന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് അങ്ങനെ ചീനച്ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെയ്യും, കടുക് ഇടണം. അപ്പോഴേക്ക് ശ്രുതി എന്തിനാ വിളിക്കുമ്പോൾ പപ്പടം കാച്ചണ്ടേ ആൻറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ട് തിരിയുമ്പോഴേക്കും വർഷം എന്ത് ചെയ്യും, ആ കുപ്പിയിലുള്ള കടുക് മുഴുവനെ എണ്ണയ്ക്ക് അങ്ങോട്ട് ഇടും. ആകെ പൊട്ടിത്തെറിച്ച് നീ എന്ത് പണിയാണ് കാണിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ അതിന്ന് ആ പൊട്ടിയ കടുകൊക്കെ ഊറ്റിയെടുക്കുകയാണ് എണ്ണേന്ന്. അത് കഴിഞ്ഞപ്പോൾ പറയും ശ്രുതി ആ ഇതിൽ കുറച്ച് ഇഞ്ചി എന്ന് പറയുമ്പോഴേക്കും സാമ്പാറിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചി ഇടും. അപ്പോൾ പറയും നിന്നെ കൊണ്ട് തോറ്റു, നീ ഒന്ന് വെറുതെ ഇരിക്കുമോ, നീ ഒരു സഹായം ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് വർഷയെ ചീത്ത പറയുകയാണ്. മാറി നിൽക്കുക, നീ ഒരു ക്യാരറ്റ് എടുത്ത് കൊടുക്കും, നീ ഇത് തിന്നിട്ട് എവിടെയെങ്കിലും പോയിരിക്കേ എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് മറ്റേ അച്ചമ്മയും നമ്മുടെ രേവതി ഇരുന്ന് ചിരിക്കുകയാണ്. ആ നടക്കട്ടെ നടക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത് വരുന്നുണ്ട് മറ്റേ പുകയ്ക്കും പുകയുമ്പോഴൊക്കെ പറയുന്നുണ്ട് അവൾ ഫയർഫോഴ്സിനെ വിളിക്കണോ പുകയാണെന്നൊക്കെ പറയും വർഷ. അങ്ങനെ ഇതിന് പറയണു ഒരുവിധം സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി കൊടുന്ന് പിന്നെ ചോറുണ്ണാറായി. അപ്പോഴേക്ക് നമ്മൾ സച്ചി വേലയൊക്കെ പോയി മുറിച്ച് കൊണ്ടുവന്ന് അതൊക്കെ ഇങ്ങനെ തുടച്ച് നല്ല നീറ്റാക്കി. അതിൽ പറയും ഡൈനിങ് ടേബിളൊന്നുമില്ല, ഒക്കെ തറയിലിരുന്നിട്ട് വട്ടളഞ്ഞിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ആ ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒക്കെ അവിടെയൊക്കെ ഒതുക്കി സാധനങ്ങളും എല്ലാം ഇവരുണ്ടാക്കിയ ഫുഡൊക്കെ അവിടെ കൊടുന്ന് വെച്ച് ചോറും സാമ്പാർ അവിയൽ അത് ഇതെന്നൊക്കെ പറഞ്ഞ് എല്ലാം അവിടെ കൊടുന്ന് വെച്ചിട്ട് പിന്നെ വിളമ്പുകയാണ്, ഫുഡ് വിളമ്പാൻ നിൽക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ ഇലക്കിട്ട് എല്ലാവരും ഇരിക്കും, ഇരിക്കുകയെന്ന് പറയും. അപ്പോൾ രവിയും അമ്മയും കൂടെ പറയും ഞങ്ങൾ പിന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും മാറിയിരിക്കുക. അപ്പോൾ അവർ ദിവാൻ കോട്ടുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ മുകളിൽ അവർ നീ ഇവിടെ ഇരിക്കും രവി എന്നിട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ ശ്രുതി പിന്നെ ശ്രുതി അടുത്തിരിക്കും, സച്ചിയും രേവതി അടുത്തടുത്തിരിക്കും, പിന്നെ അപ്പുറത്ത് ചന്ദ്ര ഇരിക്കും, വർഷ ശ്രീകാന്ത് എല്ലാവരും കൂടെ ഇരിക്കും. അപ്പോൾ രേവതി ഇരിക്കുന്ന സമയത്ത് നീ എന്താ ഇപ്പം ഇരിക്കുന്നത്, നീ ഇരിക്കൊന്നും വേണ്ട, നീ എല്ലാവരും സാധാരണ എല്ലാവരും കഴിഞ്ഞിട്ട് അവസാനമല്ലേ ഇരിക്കുക, നീ അപ്പം ഇരുന്നാൽ മതി എന്ന് പറയും ചന്ദ്ര. അപ്പോൾ അവൾ രേവതി നീക്കാൻ നിൽക്കുമ്പോൾ പറയും വേണ്ട അവിടെ ഇരിക്കുക, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നേരത്തെ ഇരുത്തിയത് എന്ന് പറയും അച്ഛമ്മ. അപ്പോൾ ഒരു അച്ഛമ്മ പിന്നെ പറഞ്ഞ നിവർത്തിയില്ലല്ലോ. അപ്പോൾ അവൾ സച്ചി പറയും നീ അവിടെ ഇരിക്കും, നീ അങ്ങോട്ട് നീച്ചു കൊണ്ട് അവിടെ ഇരിക്കുക പറയും. അപ്പോൾ ഫുഡ് വിളമ്പാൻ നിൽക്കുമ്പോൾ പറയും നീ തൊടണ്ട, ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളല്ലേ ഉണ്ടാക്കിയത്, ഞങ്ങൾ വിളമ്പിക്കോളാം, നീ വിളമ്പാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും അവന് എന്നാൽ ശരി എല്ലാവരും വിളമ്പി കഴിക്കുക എന്ന് പറയും. അപ്പോൾ അച്ഛമ്മയ്ക്ക് ഈ പറഞ്ഞിട്ടൊന്നും ഇഷ്ടമാവില്ലേ. അങ്ങനെ എല്ലാവരും ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പുകയാണ് എല്ലാവരും കൂടെ. അങ്ങോട്ട് ഓരോന്നോരോന്നായിട്ട് ശ്രീകാന്ത് വർഷയ്ക്കും സച്ചി ഒക്കെ വിളമ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുക. അപ്പോൾ കൊടുക്കുമ്പോൾ ഈ എന്തോ പറഞ്ഞ് നമ്മളെ സച്ചി പിന്നെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ സാമ്പാർ ഉണ്ടാക്കിയത് നോക്കിയിട്ടുണ്ട് സച്ചി. അപ്പോൾ ഞങ്ങളെ സാമ്പാറല്ല, സാമ്പാർ നല്ല ടേസ്റ്റ് എന്ന് ശ്രുതി പറയുന്നുണ്ട്, നല്ല മണം, അപ്പോൾ നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട് സാമ്പാറിന്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അവിയൽ എന്തായാലും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിയോ, അവിയൽ നന്നായിട്ടുണ്ട് അറിയും നമ്മുടെ സച്ചി, നല്ല ടേസ്റ്റ് ഉണ്ട് അവിയൽ. ആ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടാണ് അമ്മ ഒന്നും ചെയ്യാത്തത്, എന്നിട്ടെന്താടാ ഞാൻ നിങ്ങൾക്ക് നല്ല ഫുഡൊന്നല്ലേ ഉണ്ടാക്കി തരുന്നത് അവിടെ നോക്കിയപ്പോൾ അവിയൽ ഞാനും രേവതിയും കൂടി ഉണ്ടാക്കിയെന്ന് അച്ഛമ്മ പറയും. ആണോ, അതാ നിങ്ങളുടെ രണ്ടാളുടെയും ഫുഡിൻ്റെ പിന്നെ രുചിയൊന്ന് വേറെ തന്നെ, നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം വേറെ തന്നെയാണ് അതിൻ്റെ രുചി, നിങ്ങളെ ഈ ലോകത്താരുമില്ല നിങ്ങളെ രണ്ടാളെയും എല്ലാം എന്നൊക്കെ ഇങ്ങനെ നമ്മളെ സച്ചി വരുമ്പോൾ ചന്ദ്രയ്ക്ക് അത്ര പിടിക്കില്ല. അപ്പോൾ ചന്ദ്ര പറയും പിന്നെ എന്താ അപ്പോൾ നിങ്ങൾക്കുള്ള ഫുഡ് എന്താ ഞാനല്ലേ ഉണ്ടാക്കി തരുന്നത്, എന്താ നിങ്ങൾക്ക് എത്ര നാൾ നിങ്ങൾ അതല്ലേ കഴിച്ചിരുന്ന് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് എന്തോ നോക്കുമ്പോൾ എന്തോ പറഞ്ഞ് നമ്മളെ സച്ചി ഇങ്ങനെ പപ്പടം കൊണ്ട് ഇങ്ങനെ മറിച്ച് ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവള് രേവതി എപ്പോഴും സച്ചിനോട് പറയുന്നുണ്ട് മിണ്ടണ്ട മിണ്ടണ്ട മിണ്ടണ്ടിരുന്ന് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പപ്പടം നോക്കുമ്പോൾ നീ എന്താ ചന്ദ്ര എല്ലാവർക്കും പപ്പടം കൊടുത്തു, രേവതിക്ക് എന്താ പപ്പടം കൊടുക്കാത്തേ എന്ന് പറയുമ്പോൾ അപ്പോഴാണ് നോക്കുന്നത് പപ്പടം അവൾക്ക് കൊടുത്തില്ല. അപ്പോൾ അവൾ ഇങ്ങനെ ചന്ദ്ര എടുക്കാൻ നോക്കുമ്പോഴേക്കും സച്ചി പാത്രം എടുത്ത് മാറ്റി വിട്ടിരിക്കുക, എനിക്കറിയാം എൻ്റെ ഭാര്യയ്ക്ക് പപ്പടം കൊടുക്കാൻ എന്ന് പറയും. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ കഷ്ണങ്ങൾ മുറിച്ചത് ആരൊക്കെയാണ് ഉണ്ടാക്കി വെച്ചപ്പോൾ ശ്രുതി പറയും ഞാനാണ് ഇങ്ങനെ അരച്ചതൊക്കെ ഞാനാണ്. അപ്പോൾ വർഷം എന്താ ചെയ്തത് നോക്കി ശ്രീകാന്ത്. അപ്പോൾ പറയും ഞാൻ കഷ്ണങ്ങൾ മുറിച്ചു പറയും. അത് നല്ലൊരു ജോലിയാണ്, കഷ്ണങ്ങളൊക്കെ കറക്റ്റായിട്ട് മുറിച്ചെടുക്കാൻ നല്ലൊരു പണി തന്നെയാണ്. എങ്കിലും നന്നായി എടുക്കുമ്പോൾ ഒരു വലിയൊരു മുരിങ്ങാക്കായ രണ്ട് കഷ്ണമാക്കേണ്ട ഒരു മുരിങ്ങാക്കായ ഒരു കഷ്ണത്തോട് കൂടിയിട്ട് ശ്രീകാന്തിന് കിട്ടും. അപ്പോൾ പറയും ഈ മുരിങ്ങാക്കായം കൊണ്ട് അടിക്കാലോ എന്നറിയും. അപ്പോൾ അവളിങ്ങനെ ചിരിക്കുക. അപ്പോൾ ഇന്നെന്താ സ്കെയിലൊക്കെ വെച്ച് അളന്നിട്ട് വേണോ ഇത് ചെയ്യാൻ എന്നൊക്കെ പറയും. ആ സാരമില്ല കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ നീ എന്താ കഴിക്കാത്തത്, നീ കഴിക്കേ എന്ന് പറയും ശ്രീകാന്ത് വർഷോട്. അപ്പോൾ പെട്ടെന്ന് വർഷ അറിയും, അയ്യോ എൻ്റെ കൈയാണ്, എനിക്ക് ചോറുണ്ണാൻ പറ്റുന്നില്ല, വേദനിക്കുക, ഞാൻ പോയി സ്പൂൺ എടുത്തിട്ട് വരാമെന്ന് പറയും. അപ്പോൾ പറയും ഇലയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ സ്പൂണും കൊണ്ടല്ല കഴിക്കുക, കൈ കൊണ്ടാണ് കഴിക്കുക അറിയും ശ്രീകാന്ത്. അപ്പോൾ പറയും മോളെ വർഷം എങ്ങോട്ട് വാ, ഞാൻ നിനക്ക് വാരിത്തരാം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര അപ്പോൾ പറയും ആ ശരി പറഞ്ഞിട്ട്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ദയനീയമായിട്ട് പാവം ഇങ്ങനെ നോക്കൂട്ടോ ചന്ദ്രേനെ, അവൾക്ക് മാത്രമല്ലേ വാരി കൊടുക്കുന്നത്. അപ്പോൾ പറയും പിന്നെ എന്താണ് നമ്മളെ സച്ചി പറയും ആ വാരി കൊടുക്കട്ടെ വാരി കൊടുക്കട്ടെ, വർഷയുടെ വീട്ടിൽ നിന്ന് 12 തട്ടാണ് വന്നത്, അപ്പോൾ തീർച്ചയായിട്ടും വാരി കൊടുക്കണമല്ലോ. നാളെ മറ്റേ നമ്മളുടെ ബ്യൂട്ടീഷ്യൻ മേഡത്തിയുടെ വീട്ടിൽ നിന്ന് 14 തട്ട് വരുമ്പോൾ വർഷേ നിന്നെ വിട്ടിട്ട് ഇപ്പുറത്തേക്ക് ചാടും അമ്മ. അതാണ് അമ്മയുടെ സ്വഭാവം, തട്ട് നോക്കിയിട്ടാണ് മക്കൾക്കൊക്കെ സ്നേഹം കൊടുക്കുന്നത് അറിയും. നീ പോടാ അവിടുന്ന് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടും കേട്ടോ. അപ്പോൾ വെറുതെ രവിയായിട്ട് ഓരോന്ന് പറയുന്നുണ്ടോ അറിയുമ്പോൾ രവിയൊന്നും പറയുന്നില്ലേ. അങ്ങനെ അവിടുന്ന് അവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സമയത്ത് ചന്ദ്ര നിർത്ത് എന്ന് പറയും അച്ചമ്മ. അതിൽ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കും, നിൽക്കുക രേവതി നീ അവിടുന്ന് നീച്ചിട്ട് ഇവിടെ വന്നിരിക്കേ, ചന്ദ്രയുടെ അടുത്ത് വന്നിരിക്കേ, വർഷയുടെ അടുത്ത് വന്നിരിക്കേന്ന് പറയും. അപ്പോൾ അവൾ അച്ചമ്മ എന്താന്ന് ചോദിക്കും. ഇവിടെ വാ, ഇവിടെ വന്നിരിക്കേ എന്ന് പറയും. അപ്പോൾ നമ്മുടെ രേവതി പാവം അവിടുന്ന് ചെല്ല് എന്ന് പറയും സച്ചി. അങ്ങനെ അവിടെ വന്നിരിക്കുകയാണ്. അവിടെ വന്നിരുന്നിട്ട് പറയും നീ ചന്ദ്രേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് 3 മക്കളെ മരുമക്കളെ ഒരുപോലെ കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വർഷയ്ക്ക് ചോറ് വാരി കൊടുത്തോണ്ട് ഞാനൊരു ഒന്നും പറഞ്ഞില്ല, അതെനിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നിൻ്റെ വേറെ രണ്ട് മരുമക്കൾക്കും സ്ഥാനമുണ്ട്, അതുകൊണ്ട് അവർക്കും കൂടെ നീ വാരി കൊടുക്കുക എന്നറിയും. അത് പിന്നെ വർഷയ്ക്ക് വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത് എന്നറിയും, അതെനിക്ക് മനസ്സിലാവും. പക്ഷെ അതുപോലെ തന്നെ നിൻ്റെ വേറെ 2 മരുമക്കളുണ്ട്, അവർക്കും വാരി കൊടുക്കുക എന്നറിയും. അത് അപ്പോൾ അതൊന്നും ചെയ്യില്ല എന്നിങ്ങനെ സച്ചി പറയുകയാണ്. അപ്പോൾ പറയും അത് ചെയ്യണം, അവരെ ഒരിക്കലും ഞാൻ മൂന്നാളെ മൂന്ന് തരത്തിൽ കാണരുത് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. മറ്റേ പണം കൊണ്ട് പണം ഉള്ള മരുമക്കളും പണം ഇല്ലാത്തതും ഒരു വ്യത്യാസം കാണിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ചന്ദ്രേ, അതുകൊണ്ട് ഭക്ഷണം അവർക്കും വാരി കൊടുക്കുകയെന്ന് പറയുകയാണേ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ചന്ദ്ര ആകെ വെട്ടിലായ പോലെ. എന്തായാലും നല്ലൊരു പണിയാണ് കൊടുത്തിട്ടുണ്ട് അച്ചമ്മ. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ മരുമക്കൾക്ക് ചോറും കൂടെ വാരി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആകെ ശരിക്കും നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ് ചന്ദ്രൻ, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ രേവതി അവിടെ വന്ന് അടുത്തിരിക്കുകയും ചെയ്യും. ഇനി ചോറ് വാരി കൊടുക്കാനുള്ള നിവർത്തിയില്ല, കാരണം ചന്ദ്രയുടെ തൊട്ട് പിന്നിലാണ് അച്ചമ്മ ഇരിക്കുന്നതും. അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. എന്തായാലും ചന്ദ്രയ്ക്കും മരുമക്കൾക്കും രേവതി ഒഴികെ ബാക്കി എല്ലാവർക്കും നല്ല പണി കിട്ടിയിട്ട് നല്ല രസമായിട്ട് തന്നെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂ. ആരും മിസ്സാവാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി കമൻറ്റൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത്. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതുപോലെ ആയുരാരോഗ്യ സുഖത്തോടു കൂടി എല്ലാവരും ഇരിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുകയാണ്. Thank you.